Hi friends, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്താ, ഞങ്ങളിന്ന് മോന്റെ സ്കൂളിലൊക്കെ ഒന്ന് പോകാമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. ഞാനും ഇക്കയും മക്കളും മാത്രമേ ഉള്ളൂ. അവന്റെ ടെക്സ്റ്റ് ബുക്കൊക്കെ വന്നു, അവന് യൂണിഫോം എടുക്കണം. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് റോഡ് പണിയുടെ ആളുകളൊക്കെ താമസിക്കുന്ന സ്ഥലം ആണ്. സ്കൂളിന്റെ തൊട്ടപ്പുറത്താണ്. അങ്ങനെ ദാ ഞങ്ങൾ സ്കൂളിലെത്തി. വീടിനടുത്ത് തന്നെയാണ് സ്കൂള്. ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ പോയാൽ മതി. അപ്പം ദാ അതിന്റെ അപ്പുറത്തെ സൈഡിലും റോഡ് പണിയുടെ കുറച്ച് വർക്കൊക്കെ നടക്കുന്ന സ്ഥലമാണ്. വണ്ടികളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങളിന്ന് സ്കൂളിലെത്തി. ഇതാണ് മോന്റെ സ്കൂള്. ആളുകളൊക്കെ വന്നും പോയി നിൽക്കുന്നുണ്ട്. ടെസ്റ്റൊക്കെ വാങ്ങിക്കാനും പുതിയ അഡ്മിഷനൊക്കെ എടുക്കാനുള്ളവരൊക്കെയാണ്. അപ്പം എന്താ അവിടെ വന്നു. മോള് ഇതാ അവിടെ ഇന്ന് കുറച്ച് കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് ആളുകളുണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് തിരക്കായിരുന്നു. ഞങ്ങൾ അവിടുന്ന് ടെസ്റ്റൊക്കെ വാങ്ങിച്ച് ഇറങ്ങി. ഇവിടെ ഗാർഡനൊക്കെ വൃത്തിയാക്കാൻ ആളുണ്ട്. അങ്ങനെ ഞങ്ങൾ ടെസ്റ്റൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അമ്പലപ്പുഴയ്ക്ക് പോകണമായിരുന്നു. അങ്ങനെ അമ്പലപ്പുഴയ്ക്ക് പോയിക്കൊണ്ടിരിക്കും. കാരണം മോന്റെ യൂണിഫോം കൊടുത്ത ദിവസം നമുക്ക് പോയി വാങ്ങിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി അടുത്തവർ ഡേറ്റ് ഇടുന്ന എന്നാന്ന് നമുക്കറിയില്ല. അങ്ങനെ ഞങ്ങളിതാ അമ്പലപ്പുഴ കടയിൽ വന്നാലേ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്പലപ്പുഴ സംഗമത്തിലാണ് വന്നത്. ഭയങ്കര തിരക്കാണ് റോഡ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട്. അങ്ങനെ ദാ കടയിലെത്തി. അവന്റെ അളവ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. യൂണിഫോം എടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ചത് ഇനി വീട്ടിലേക്ക് പോകണം. അതിന് മുമ്പായിട്ട് കുറച്ച് പർച്ചേസും കൂടെ ഉണ്ട്. കാരണം മോന് നോട്ട്ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം, ഷൂ വാങ്ങിക്കണമായിരുന്നു. പിന്നെ മോൾക്ക് അംഗനവാടിയിലൊക്കെ വിടാനായിട്ട് ബാഗും കാര്യങ്ങളൊക്കെ വാങ്ങണം. ഞങ്ങൾ തോട്ടപ്പള്ളി ബാക്ക് വാട്ടേ ബാക്ക് വാട്ടേഴ്സായി തോട്ടപ്പള്ളി. അങ്ങനെ ദാ അടുത്തുള്ള കടയിലെത്തി. റിലേറ്റീവിന്റെ കടയാണ്.